ഏവർക്കും ചന്ദ്രൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Chandrans Gold and Diamonds, opposite Bharat Mata School of Legal Studies, Choondi, Aluva.
മലയാളികളുടെ ആഘോഷമായ ഓണത്തിന് അത്തപ്പൂക്കളമൊരുക്കുവാൻ നാം എന്നും ആശ്രയിക്കുന്നത് അന്യ സംസ്ഥാനങ്ങളിലെ പൂക്കളാണ്. നാടൻ പൂക്കളായ തുമ്പയും തെച്ചിയും മുക്കുറ്റിയുമെല്ലാം ഗ്രാമങ്ങളിൽ നിന്നും തന്നെ ഇല്ലാതായി. ഇന്ന് എല്ലാ മുറ്റങ്ങളിലും വരവ് പൂക്കളാണ് സ്ഥാനം പിടിക്കുന്നത്. എന്നാൽ കീഴ്മാട് പഞ്ചായത്തിലെ കുട്ടമശ്ശേരിയിലെയും സമീപ പ്രദേശങ്ങളിലും ഉള്ളവർക്കെല്ലാം ഇനി പൂക്കളം തീർക്കുവാൻ അന്യ സംസ്ഥാനങ്ങളിലെ പൂക്കളെ ആശ്രയിക്കേണ്ടതില്ല. നമ്മുടെ ഓണത്തിന് നമ്മുടെ പൂക്കളെന്ന ലക്ഷ്യത്തോടെ കുട്ടമശ്ശേരിയിൽ യുവ കർഷക ദമ്പതികൾ ഒരു ഏക്കറിലാണ് ചെണ്ടുമല്ലി പൂക്കൾ കൃഷി ചെയ്ത് വിജയം കൈവരിച്ചത്.
നമുക്ക് എന്താ പറയാ, നമ്മ കഴിഞ്ഞ വർഷം ഇതുപോലെ പൂക്കള മത്സരവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്തൊന്നും നമുക്ക് പൂ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കുറെ അലച്ചിലൊക്കെ നടന്നിട്ടാണ് ഞങ്ങൾ പൂ മേടിച്ചത്. പക്ഷെ പൂ മേടിച്ചിട്ടും എല്ലാം ഡാമേജ് പൂക്കളായിരുന്നു, ചീഞ്ഞ പൂ അങ്ങനെയൊക്കെയാണ് നമുക്ക് കിട്ടിയത്. അപ്പൊ നമുക്ക് അന്ന് തന്നെ മനസ്സിൽ തോന്നിയിരുന്നു, എന്തുകൊണ്ട് നമുക്ക് അടുത്ത വർഷം സ്വന്തമായിട്ട് ചെയ്തുകൂടാ എന്ന് തോന്നിയത് കൊണ്ടാണ് ഈ വർഷം ചെയ്യാമെന്ന് ഞങ്ങൾ ഉദ്ദേശിച്ചത്. അത് കീഴ്മാട് കൃഷിഭവന്റെയും കുടുംബശ്രീ സി ഡി എസിന്റെയും സഹായത്തോടു കൂടി, അവരുടെ നല്ല രീതിയിലുള്ള സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഒരേക്കർ സ്ഥലത്ത്, കീഴ്മാട് പഞ്ചായത്തിലെ ആറാം വാർഡിലാണ് ഒരേക്കർ സ്ഥലത്താണ് ഇപ്പൊ കൃഷി ചെയ്യുന്നത്. നല്ല രീതിയിലൊക്കെ പൂവായിട്ടുണ്ട്.
കുട്ടമശ്ശേരി അമ്പലപ്പറമ്പ് കന്യാമ്പിള്ളി ശ്രീജേഷും ഭാര്യ ശ്രുതിയുമാണ് ഓറഞ്ച് മഞ്ഞ നിറത്തിലുള്ള ജമന്തിപ്പൂക്കളും വാടാർമല്ലിയുമടക്കം കൃഷി ചെയ്ത നൂറുമേനി വിളയിച്ചത്. നല്ലയിനം തൈകൾ വാങ്ങി പാട്ടത്തിനെടുത്ത ഭൂമിയിലാണ് കൃഷി ചെയ്തത്. യുവദമ്പതികളുടെ പൂക്കൃഷിയുടെ ആദ്യ വിളവെടുപ്പ് കീഴ്മാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സതി ലാലു നിർവഹിച്ചു.
തീർച്ചയായിട്ടും ശ്രീജേഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് നാളുകളായിട്ട് നൂറുമേനി വിളയിച്ചുകൊണ്ട് എല്ലാ തെരഞ്ഞെടുക്കപ്പെടുന്ന എല്ലാ മേഖലയിലും നല്ല രീതിയിൽ ഇപ്പോൾ ഇടവിള കൃഷികളടക്കം നെല്ല് അടക്കം, നെല്ല് എന്ന് പറയുമ്പോഴൊക്കെ നമുക്ക് പാരമ്പര്യമായി വരുന്ന ആ ഒരു നെൽകൃഷിയൊക്കെ അന്യം നിന്ന് വരുന്ന ഒരു സാഹചര്യത്തിലാണ് ശ്രീജേ ശ്രീജേഷ് ഇത്തരത്തിലുള്ള ഒരു ദൗത്യം ഏറ്റെടുത്ത് വളരെ നല്ല രീതിയിൽ തന്നെ അതിനെ നല്ല പരിപാലനം കൊടുത്ത് നല്ല രീതിയിൽ വിളവ് നമുക്ക് നമ്മുടെ സമൂഹത്തിന് നൽകുന്ന നമുക്ക് മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ശ്രീജേഷിന് എല്ലാവിധ സപ്പോർട്ടും കൊടുക്കുന്നത് നല്ലൊരു മികച്ച കുടുംബശ്രീ സി ഡി എസ് മെമ്പർ കൂടിയായിട്ടുള്ള നമ്മുടെ ശ്രുതിയാണ്. ശ്രുതിക്കും ഞാൻ ഇതിന്റെ പേരിൽ പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
വർഷങ്ങളായി സജീവ കർഷകനായ പിതാവ് മോഹനന്റെ പാത പിൻപറ്റിക്കൊണ്ട് പ്രവാസ ജീവിതം ഉപേക്ഷിച്ച പൂർണ്ണമായും കൃഷിയിൽ സജീവമായ യുവ കർഷകനാണ് ശ്രീജേഷ്. കുടുംബശ്രീയുടെ സജീവ പ്രവർത്തകയായ ഭാര്യ ശ്രുതിയും തിരക്കുകൾക്കിടയിലും കൃഷിയിൽ ശ്രീജേഷിനെ സഹായിക്കുവാനായി എത്തും. വിളവെടുപ്പ് ആഘോഷമാക്കുവാൻ കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരും ഗ്രാമപഞ്ചായത്ത് അധികൃതരും വിദ്യാർത്ഥികളും നാട്ടുകാരും എത്തിയിരുന്നു.
മാറ്റം കൊതിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾക്കായി പുതിയ പറുദീസയൊരുക്കി ബി ആൻഡ് ബി ഫാഷൻസ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ ഇനി സ്വന്തമാക്കാം ഏറ്റവും കുറഞ്ഞ വിലയിൽ. കുരുന്നുകൾ കണിഞ്ഞൊരുങ്ങാൻ കുട്ടിക്കുപ്പായങ്ങളുടെ വിപുലമായ ശേഖരം. സാരി, ചുരിദാർ മെറ്റീരിയൽസ്, ലേഡീസ് ടോപ്പുകൾ തുടങ്ങിയവയ്ക്കായി പ്രത്യേക കളക്ഷൻസ്. പുരുഷന്മാർക്കായി ബ്രാൻഡഡ് ഷർട്ടുകൾ, ജീൻസുകൾ, കൂടാതെ ട്രെൻഡി ടീഷർട്ടുകൾ, ഷർട്ട്സുകൾ തുടങ്ങിയവയും. ഏറ്റവും നല്ല വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. B and B fashion, Elambakappally road, Padikkalappara, Vallam Kodanad road, Aimuri.